DBS ചെയ്ത പാർക്കിൻസൺ രോഗികൾക്ക് അവരുടെ ഓഫ് സമയം, അതായത് മരുന്നിൻ്റെ ഗുണമില്ലാത്ത സമയത്ത് ഉണ്ടാകുന്ന വിറയൽ, ചലനത്തിൻ്റെ വേഗതക്കുറവ്, സ്റ്റിഫ്നെസ് മുതലായവ ഏകദേശം 50 മുതൽ 60% വരെ കുറയും. ഇത് ഒരു ആവറേജ് കണക്കാണ്. ഇതിൽ കൂടുതൽ കുറഞ്ഞവരും കുറച്ച് ഗുണം കിട്ടിയവരുമുണ്ടാകാം. ഏറ്റവും നന്നായി പാർക്കിൻസൺ രോഗത്തിൽ ഗുണം ലഭിക്കുന്നത് വിറയലിനാണ്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചെയ്ത പാർക്കിൻസൺ രോഗികൾക്ക് ഏകദേശം 80 മുതൽ 90% വരെ വിറയൽ പൂർണ്ണമായി മാറുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ചലനത്തിൻ്റെ വേഗത, സ്റ്റിഫ്നെസ് മുതലായവ 50 മുതൽ 70% വരെയും ഓൺ സമയത്തിൻ്റെ ദൈർഘ്യം ഒരു ദിവസം 2 മുതൽ 3 മണിക്കൂറുകൾ വരെയും കൂടിക്കിട്ടും. ഇങ്ങനെ കൂടിക്കിട്ടുന്നത് കൊണ്ടും ഓഫ് സമയത്തെ ബുദ്ധിമുട്ടുകൾ കുറയുന്നത് കൊണ്ടും അവരുടെ ജീവിത നിലവാരം ഉയരുകയും ദൈനംദിന കൃത്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ജോലികൾ ചെയ്യുക, മറ്റ് ഫംഗ്ഷനുകൾക്ക് പോവുക മുതലായ കൃത്യങ്ങൾ വളരെ എളുപ്പം ഇവർക്ക് ചെയ്യുവാൻ സാധിക്കുകയും അതുമൂലം ജീവിത നിലവാരം വീണ്ടും ഒരു 50 മുതൽ 60% വരെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ്റെ ഗുണങ്ങൾ.